ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 13-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ, മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. റോമാലേഖനത്തിൽ പറയുന്നത് യേശു ക്രിസ്തുവിനെ ധരിക്കാൻ പറയുകയാണ്. ഗലാത്യ സഭയിൽ ആത്മാവ് സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോഴും പൗലോസ് ആത്മാവിൽ എഴുതുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിനെ ധരിക്കുക. ധരിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെയല്ല കാണുന്നത്, കാണുന്നവർ ക്രിസ്തുവിനെ നമ്മിലൂടെ കാണുകയാണ്. ശക്തമായി ആത്മാവ് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ എന്ന് വെച്ചാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആ ദൈവ പൈതലിനെ ഒരു മനുഷ്യൻ കണ്ടാൽ പറയണം, ഇത് ക്രിസ്തുവിൽ സഞ്ചരിക്കുന്ന ഒരു കൂടാരമാണ്, ഇത് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഒരു കൂടാരമാണ്. അതാണ് വേറൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി എനിക്കിരിക്കണം എന്നൊരാഗ്രഹത്തെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ക്രിസ്തുവിനെ ധരിക്കുന്ന ഒരു മനുഷ്യൻ്റെ തീരുമാനം ഇതാണ്: ഞാൻ ഭൂമിയിൽ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. ഞാൻ ക്രിസ്തുവിനെ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു ദൈവമനുഷ്യൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ മുതൽ ഞാൻ ക്രിസ്തുവിനെ ധരിക്കുകയാണ്. ഞാൻ അന്നു വരെ ധരിച്ചിരുന്ന എൻ്റെ വസ്ത്രത്തെ ഞാൻ മാറ്റി ഞാൻ ക്രിസ്തുവിനെ ധരിക്കുകയാണ്. അന്നുവരെ ഞാൻ ധരിച്ചിരുന്ന വസ്ത്രം അധികാരപത്രമാണ് എൻ്റെ വസ്ത്രം. പക്ഷെ ഞാൻ അതിനെ മാറ്റി. അതല്ല ഞാൻ ധരിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ക്രിസ്തുവിനെ ധരിച്ചു. ആ അപ്പോസ്തലൻ, ആ ദൈവമനുഷ്യൻ അങ്ങനെ സഞ്ചരിച്ചിട്ട് ദൈവം കൊടുത്ത വെളിപ്പാടിനെ സഭയ്ക്ക് കൈമാറുകയാണ്. നമ്മളും ക്രിസ്തുവിനെ ധരിക്കണം. എന്നാൽ അടുത്ത ഭാഗം പറയുന്നത് മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി. അപ്പൊ ക്രിസ്തുവിനെ ധരിക്കാത്ത ഒരു മനുഷ്യൻ ജഡത്തിനായി ചിന്തിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് മോഹങ്ങൾ ജനിക്കും. യേശുക്രിസ്തുവിനെ ധരിച്ചൊരു മനുഷ്യന് ജഡത്തിൻ്റെ ഒരു ചിന്തയില്ല, ഒരു മോഹമില്ല. മോഹം ഗർഭം ധരിച്ചല്ലേ പാപത്തെ പ്രസവിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ധരിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമാകേണ്ട ഒരു ഭാഗമാണ് ഈ ലോകത്തിലോട്ട് ഓടിയിട്ട് ലോകം തരുന്ന വസ്ത്രം ധരിച്ചിട്ട്, ലോകം തരുന്ന ഭക്ഷണം കഴിച്ചിട്ട്, ലോകം തരുന്ന ആഗ്രഹത്തെ കൊണ്ട് നടന്ന് ലോകത്തിൽ തന്നെ അവസാനിക്കാതെ ആത്മാവ് തരുന്ന ഭക്ഷണം കഴിച്ച് കർത്താവ് തരുന്ന വസ്ത്രം ധരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.